നമ്മുടെ ഈ changanacherry അതിരൂപത ബൈബിൾ കൺവെൻഷൻ ആരംഭം കുറിച്ചത് രണ്ടായിരത്തിലാണ്. കൺവെൻഷനിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് വചനാനുഭവമാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് നമ്മളെ നിരന്തരം ഓർക്കുന്നു, അനുസ്മരിക്കുന്നു. ഈശോ ജീവിതകാലം മുഴുവൻ നല്ല പ്രബോധനങ്ങൾ നൽകിയ ആളാണ്. പരിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഒരു വചന ബൈബിൾ കൺവെൻഷനാണ് ഈ വർഷം നടക്കുന്നത്. അത് വചനത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ അനുഭവം വിശുദ്ധ കുർബാനയിലാണ് നമുക്ക് ലഭിക്കുക. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അങ്ങനെ ആ കർത്താവിൻ്റെ ശരീരമാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വീകരിക്കുന്നത്, ദിവ്യകാരുണ്യത്തിലൂടെ സ്വീകരിക്കുന്നത്. അങ്ങനെ ഈ വർഷം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറവിടവും അതിൻ്റെ ഉച്ചകോടിയുമായ അതിൻ്റെ കേന്ദ്രബിന്ദുവായ നമ്മുടെ ജീവിത നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്സായ ആ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയുന്നതിനും അനുഭവിക്കുന്നതിനും സഹായകരമായ രീതിയിൽ ഈ വർഷം ഈ വിഷയം പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, വിശുദ്ധ കുർബാനയുടെ വർഷത്തിൻ്റെ ഒരു സമാപനം എന്ന നിലയിൽ കൂടി ഈ വർഷത്തെ ബൈബിൾ കൺവെൻഷൻ ആ കുർബാനയെപ്പറ്റി ആഴമായ ഒരു അറിവും അനുഭവവും പകർന്നു കൊടുക്കാൻ സഹായിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ബൈബിൾ കൺവെൻഷന് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് എല്ലാവരും പരമാവധി അതിൽ സംബന്ധിച്ച് അതിൽ നിന്ന് ഫലമെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നമ്മുടെ വിശുദ്ധ കുർബാന നമുക്ക് കൂട്ടായ്മയുടെ ഒരു അനുഭവമാണ്. ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും അനുഭവം, ക്രിസ്തീയ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ ഒരു വലിയൊരു സാക്ഷ്യമാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഉറവിടവുമാണ് പരിശുദ്ധ കുർബാന. ആ രീതിയിൽ ഈ കുർബാനയെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും ആ കുർബാന അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഒരു ശരീരത്തിലെ അവയവങ്ങളെപ്പോലെ ഒന്നിച്ച് ചേർക്കപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് വരണം. അതാണ് അതിൻ്റെ ലക്ഷ്യം. അത് തന്നെയാണ്. അങ്ങനെയാണല്ലോ നമ്മൾ ആ രീതിയിൽ കുർബാന നമ്മുടെ സഭയിൽ തന്നെ ഒരു ഐക്യത്തിൻ്റെ പിന്നെ കേന്ദ്രമായിട്ട് മാറണം. അതെല്ലാവരും ആ തരത്തിൽ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. അതും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സഭയിൽ കുർബാനയോട് ബന്ധപ്പെടുത്തി തന്നെ ചില അനൈക്യങ്ങളും അസ്വസ്ഥതകളും നടമാടുന്ന ഈ സാഹചര്യത്തിൽ ഈ പരിശുദ്ധ കുർബാന ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂദാശയാണ് എന്നുള്ള ആ ബോധ്യം ജനങ്ങളിൽ, ജനഹൃദയങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ഐക്യം, ഐക്യവും സ്നേഹവും സാഹോദര്യവും യാഥാർത്ഥ്യമാക്കുവാനും ഉള്ള നിയോഗവും ഈ ബൈബിൾ കൺവെൻഷനുണ്ട്. അതിനായി നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. എല്ലാവർക്കും പിന്നെ നല്ല അനുഭവം ഞാൻ നേരുകയും ചെയ്യുന്നു.